നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. നിങ്ങൾ ടെൻഷനിലാണോ? ക്യാ തും പരേശാൻ ഹേ? അല്ലെങ്കിൽ തും പരേശാൻ ഹേ ക്യാ? രണ്ട് രീതിയിലും നമുക്ക് ചോദിക്കാം. പരേശാൻ എന്ന് പറഞ്ഞാൽ ടെൻഷൻ, സ്വസ്ഥതയില്ലായ്മ. കാര്യമെന്താണ്? ബാത് ക്യാ ഹേ? ബാത്ത് കാര്യം, വിഷയം. ബാത് ക്യാ ഹേ, കാര്യമെന്താണ്? അവൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. വോ മുझे കൽ മിൽനെ ആയാ ഥാ. വോ അവൻ, കൽ ഇന്നലെ, മുझे മിൽനെ ആയാ ഥാ എന്നെ കാണാൻ വന്നിരുന്നു. മിൽനെ ആയാ ഥാ കാണാൻ വന്നിരുന്നു. അവൻ എന്നോട് കള്ളം പറയുകയായിരുന്നു. വോ മുझसे ഝൂട്ട് ബോൾ രഹാ ഥാ. വോ മുझसे എന്നോട്, ഝൂട്ട് ബോൾ രഹാ ഥാ, ഝൂട്ട് എന്ന് പറഞ്ഞാൽ കള്ളം, ഝൂട്ട് ബോൾ രഹാ ഥാ കള്ളം പറയുകയായിരുന്നു. എന്തിനെക്കുറിച്ചാണ് അവൻ കള്ളം പറഞ്ഞത്? കിസ്കെ ബാരേ മേ വോ ഝൂട്ട് ബോല. കിസ്കെ ബാരേ മേ ആരെക്കുറിച്ച് അല്ലെ എന്തിനെക്കുറിച്ച്, ഝൂട്ട് ബോല കള്ളം പറഞ്ഞത്. കിസ്കെ ബാരേ മേ വോ ഝൂട്ട് ബോല. നിങ്ങൾ അവനോട് എന്തെങ്കിലും പറഞ്ഞോ? ക്യാ തുമ്നെ ഉസേ കുച്ച് ബത്തായ? ക്യാ തുമ്നെ ഉസേ കുച്ച് ബത്തായ? ബത്തായ എന്ന് പറഞ്ഞാൽ പറഞ്ഞോ. എനിക്ക് ചോദിക്കേണ്ടത് ഞാൻ അവനോട് ചോദിച്ചു. മുझे ജോ പൂച്ഛനാ ഥാ മേനെ ഉസേ പൂഛ് ലിയാ. മുझे ജോ പൂച്ഛനാ ഥാ എനിക്കെന്താണോ ചോദിക്കേണ്ടിയിരുന്നത്, വോ മേ ഉസേ പൂഛ് ലിയാ ഞാൻ അവനോട് ചോദിച്ചു. ചെയ്യേണ്ടത് ഞാൻ ചെയ്തു കൊടുത്തു. ജോ കർണാ ഥാ മേനെ കർ ദിയ. അങ്ങനെ നമുക്ക് ജോ ചേർത്തിട്ട് ചെയ്യേണ്ടത് ചെയ്തു കൊടുത്തു, പറയേണ്ടത് പറഞ്ഞു കൊടുത്തു, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. ജോ കർണാ ഥാ മേനെ കർ ദിയ, എന്തായിരുന്നോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്തു. നിങ്ങൾ എന്നെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. തുമേ മേരി ചിന്ത കർണേ കി ജരൂരത് നഹി. മേരി ചിന്ത എന്നെക്കുറിച്ചുള്ള ചിന്ത, കർണേ കി ജരൂരത് നഹി അതിന്റെ ആവശ്യമില്ല, എന്നെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. തുമേ മേരി ചിന്ത കർണേ കി ജരൂരത് നഹി. നിങ്ങൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കുന്നില്ല. തും മേരി ബാത് നഹി സമജ് രഹേ ഹോ. മേരി ബാത് ഞാൻ പറയുന്നത്, മേരി ബാത് നഹി സമജ് രഹേ ഹോ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. തും മേരി ബാത് നഹി സമജ് രഹേ ഹോ. നിങ്ങൾ ഇതിനു വേണ്ടി മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. തുമേ ഇസ്കേ ലിയേ മാഫി മാംഗിനെ കി ജരൂരത് നഹി. ഇസ്കേ ലിയേ ഇതിനു വേണ്ടി, മാഫി മാംഗിനെ കി മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിന് ജരൂരത് നഹി.
വേറെ എന്തിനെക്കുറിച്ചെങ്കിലും ചർച്ച ചെയ്യാം. കിസി ഓർ ബാത് പർ ചർച്ച കർത്തേ ഹേ. കിസി ഓർ ബാത് പർ വേറെ എന്തിനെങ്കിലും കുറിച്ച് ചർച്ച ചെയ്യാം. ചർച്ച കർത്തേ ഹേ. എന്താണ് പറഞ്ഞത്? ക്യാ കഹ. നിങ്ങൾ എന്താണ് പറഞ്ഞത്? തുമ്നെ ക്യാ കഹ. നിങ്ങൾ അവധിക്കാലത്ത് എവിടെ പോയിരുന്നു? തും ഛുട്ടിയോമേ കഹാ ഗയേ ഥേ. ഛുട്ടിയോമേ എന്ന് പറഞ്ഞാൽ അവധിയിൽ, കഹാ ഗയേ ഥേ എവിടെ പോയിരുന്നു. തും ഛുട്ടിയോമേ കഹാ ഗയേ ഥേ നിങ്ങൾ അവധിക്ക് എവിടെ പോയിരുന്നു. നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണ്? തുമാരാ ധ്യാൻ കഹാ ഹേ. ധ്യാൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. തുമാരാ ധ്യാൻ കഹാ ഹേ നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണ്? എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല. മുझे ബാത് കർണേ കോ മൻ നഹി ലഗ് രഹാ ഹേ. മുझे ബാത് കർണേ കോ മൻ നഹി ഹേ എന്നും പറയാം. എളുപ്പത്തിൽ നമുക്കങ്ങനെ പറയാം, എനിക്ക് സംസാരിക്കാൻ തോന്നുന്നില്ല. മുझे ബാത് കർണേ കോ മൻ നഹി ഹേ അല്ലെങ്കിൽ മൻ നഹി ലഗ് രഹാ ഹേ എന്നും പറയാം. എനിക്ക് ഇന്നലത്തെക്കാളും സുഖം തോന്നുന്നു. മുझे കൽ സെ അച്ഛാ ലഗ് രഹാ ഹേ അങ്ങനെ പറയാം. അല്ലെങ്കിൽ മേ കൽ സെ ബെഹത്തർ മെഹസൂസ് കർ രഹാ ഹൂം. അതൊരു വലിയ സെൻറ്റൻസാണ്. മേ കൽ സെ ബെഹത്തർ മെഹസൂർ മെഹസൂസ് കർ രഹാ ഹൂം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെക്കാളും എനിക്ക് നന്നായിട്ട് തോന്നുന്നു. അത് എളുപ്പത്തിൽ നമുക്ക് പറയാം മുझे കൽ സെ അച്ഛാ ലഗ് രഹാ ഹേ അങ്ങനെ നമുക്ക് പറയാം. അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. ഉസ്നെ അച്ചാനക് വിഷയ് ബദൽ ദിയ. അച്ചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഉസ്നെ അച്ചാനക് വിഷയ ബദൽ ദിയ, സബ്ജക്റ്റ് മാറ്റി നമ്മൾ പറയത്തില്ലേ, ഇഷ്ടമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പം പെട്ടെന്ന് വിഷയം മാറ്റുക, അപ്പോഴാണ് നമ്മൾ പറയുന്നത് അച്ചാനക് വിഷയ് ബദൽ ദിയ. കാലാവസ്ഥയിൽ പെട്ടെന്ന് മാറ്റം വന്നു. മോസം മേ അച്ചാനക് ബദലാവാകയാ. മോസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. അച്ചാനക് ബദലാവാകയാ പെട്ടെന്ന്, ബദലാവെന്ന് പറഞ്ഞാൽ മാറ്റം, ബദലാവാകയാ മാറ്റം വന്നു. അതുപോലെ നമുക്ക് പറയാൻ പറ്റും അവന്റെ സ്വഭാവത്തിൽ പെട്ടെന്നാണ് മാറ്റമുണ്ടായത്. ഉസ്കാ സ്വഭാവമേ അച്ചാനക് ബദലാവാകയാ അങ്ങനെ നമുക്ക് പറയാം. ഉസ്കാ സ്വഭാവമേ അച്ചാനക് ബദലാവാകയാ അവന്റെ സ്വഭാവത്തിൽ പെട്ടെന്ന് മാറ്റം വന്നു. ഈ നിമിഷം ഒരിക്കലും മറക്കില്ല. ഏ പൽ കഭി നഹി ഭൂലേങ്കെ. ഏ പൽ ഈ നിമിഷം, കഭി നഹി ഭൂലേങ്കെ ഒരിക്കലും മറക്കില്ല. നിങ്ങൾക്കൊരു സ്ഥലത്തിരിക്കാൻ പറ്റില്ലേ? ക്യാ തും ഏക് ജഗ നഹി ബൈഠ് സക്തേ. ക്യാ തും ഏക് ജഗ ഒരു സ്ഥലത്ത്, നഹി ബൈഠ് സക്തേ ഇരിക്കാൻ പറ്റില്ലേ?
എനിക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ. മേരെ ലിയേ ഏക് ഗ്ലാസ് പാനി ലേക്കറാവോ. മേരെ ലിയേ എനിക്ക് വേണ്ടി, ഏക് ഗ്ലാസ് പാനി ഒരു ഗ്ലാസ് വെള്ളം, ലേക്കറാവോ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരൂ. മേരെ ലിയേ ഏക് ഗ്ലാസ് പാനി ലേക്കറാവോ. നന്നായി ദാഹിക്കുന്നു. ബഹുത് പ്യാസ് ലഗ് രഹി ഹേ. പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം. ബഹുത് പ്യാസ് ലഗ് രഹി ഹേ നന്നായിട്ട് ദാഹിക്കുന്നു. താങ്കളുടെ ചെരിപ്പ് എവിടെയാണ്? ആപ്കാ ചപ്പൽ കഹാ ഹേ അല്ലെങ്കിൽ തുമാരാ ചപ്പൽ കഹാ ഹേ, നിങ്ങളുടെ ചെരുപ്പ് എവിടെയാണ്? ചപ്പൽ എന്ന് പറഞ്ഞാൽ ചെരുപ്പ്. ഇനി ചെരിപ്പിടൂ എന്ന് പറയണമെങ്കിൽ ചപ്പൽ പെഹൻലോ എന്ന് പറയണം. ചപ്പൽ പെഹൻലോ. പെഹന്ന എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നാണ് അർത്ഥം. ഉടുപ്പൊക്കെ ഇടുന്നതിന് നമ്മൾ കപ്പട പെഹൻലോ എന്ന് തന്നെ പറയും. ചെരുപ്പിടുന്നതിന് നമ്മൾ ചപ്പൽ പെഹൻലോ എന്ന് പറയും. അതിന് നമുക്ക് ജൂത്ത ഡാലോ എന്നും വേണേൽ പറയാം, ജൂത്ത പയർമേ ഡാലോ അങ്ങനെ വേണേൽ പറയാം. പക്ഷെ നോർമലി ജൂത്ത പെഹൻലോ എന്നാണ് നമ്മൾ പറയുന്നത്. താങ്കൾക്കിത് വേണോ? ക്യാ ആപ്കോ യേ ചാഹിയേ? ക്യാ ആപ്കോ യേ ചാഹിയേ? താങ്കൾക്കിത് വേണോ? നിങ്ങൾ എന്തിനാണ് ചോദിച്ചത്? തുമ്നെ ക്യോ പൂഛ? തുമ്നെ ക്യോ പൂഛ എന്തിനാണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചതെന്നുള്ളതിന് ക്യാ പൂഛ എന്ന് പറയണം. ക്യാ പൂഛ. എനിക്കിതിൽ പ്രത്യേകതയൊന്നും തോന്നുന്നില്ല. മുഛേ ഇസ്മേ കുച്ച് ഖാസ് നഹി ലഗ്ത അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. മുഛേ എനിക്ക്, ഇസ്മേ ഇതിൽ, കുച്ച് ഖാസ് നഹി ലഗ്ത പ്രത്യേകതയൊന്നും തോന്നുന്നില്ല അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഖാസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ എന്നുള്ള അർത്ഥമാണ്. എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും തോന്നുന്നില്ല. അവൻ എനിക്കൊരു സമ്മാനം തന്നു. ഉസ്നെ മുഛേ ഏക് ഉപഹാർ ദിയ. ഉപഹാർ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ്. ഉസ്നെ മുഛേ ഏക് ഉപഹാർ ദിയ. പുതിയ സ്ഥലത്ത് വന്നിട്ടൊരു സുഖം തോന്നുന്നു. നൈ ജഗഹ് പർ ആക്കർ അച്ഛാ ലഗ് രഹാ ഹേ. നൈ ജഗഹ് എന്ന് പറഞ്ഞാൽ പുതിയ സ്ഥലം. നൈ ജഗഹ്, നൈ ജഗഹ് പർ ആക്കർ വന്നിട്ട് അച്ഛാ ലഗ് രഹാ ഹേ നന്നായിട്ട് തോന്നുന്നു അല്ലെങ്കിൽ സുഖം തോന്നുന്നു. കുറച്ച് സമയമെടുക്കും. തോടാ സമയ ലഗേഗ. തോടാ സമയ കുറച്ച് സമയം, ലഗേഗ എന്ന് പറഞ്ഞാൽ എടുക്കും. തോടാ സമയ ലഗേഗ. ആ അഡ്ജസ്റ്റ് ആകാൻ കുറച്ച് സമയമെടുക്കും. അഡ്ജസ്റ്റ് ഹോനെ കെ ലിയെ തോടാ സമയ ലഗേഗ. നമ്മൾ പറയത്തില്ലേ, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കണം അല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ കാര്യം ശ്രദ്ധിക്കണം. ആപ്കോ അപ്പന ഖ്യാൽ രഖ്നാ ഹോഗ. ആപ്കോ അപ്പന ഖ്യാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്രദ്ധിക്കണം എന്നുള്ള അർത്ഥമാണ്. അപ്പന ഖ്യാൽ രഖ്നാ ഹോഗ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.